ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനലാപ്പിൽ. ജില്ലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ച മുന്നണികൾ. കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലക്കാട്ട് കർഷക രക്ഷാ ട്രാക്ടർ മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി ട്രാക്ടറുകളാണ് മാർച്ചിൽ അണിനിരന്നത്.
വാദവിവാദങ്ങൾ കൊണ്ട് മറ്റൊരു തലത്തിലേക്ക് വഴിമാറിയതായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം. അവസാന ലാപ്പിലെങ്കിലും മുന്നണികൾ ഇവിടത്തെ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നെൽകർഷകർ ഏറെയുള്ള പാലക്കാട് മണ്ഡലത്തിൽ നെല്ല് സംഭരണം പാളിയതുൾപ്പെടെ ചൂണ്ടിക്കാട്ടി ട്രാക്ടർ മാർച്ചുമായാണ് യു ഡി എഫ് രംഗത്ത് വന്നത്. കണ്ണാടി പഞ്ചായത്തിൽ നിന്നാണ് റാലി തുടങ്ങിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കർഷക രക്ഷാ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കർഷകരെ മറന്ന സർക്കാർ അനാവശ്യ വിവാദങ്ങളിൽ അഭിരമിക്കുകയാണെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
പലപ്പോഴും കർഷകനെ സഹായിച്ചത്, സംരംഭകരെ സഹായിച്ചത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ പിണറായി സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ധാർഷ്ട്യത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടായതാണ് ഈ കേരള ബാങ്ക് എന്ന് പറയുന്നത്. കേരള ബാങ്ക് രൂപീകരിച്ചപ്പോൾ അതുവരെ കർഷകരെ സഹായിച്ചിരുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ അത് ഫലത്തിൽ ഇല്ലാതായ ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അപ്പൊ നമുക്കറിയാം, ഒരു പ്രദേശത്തൊരു സഹകരണ പ്രസ്ഥാനം ഉണ്ടെങ്കിൽ ആ സഹകരണ സൊസൈറ്റി ഭരിക്കുന്നത് ഏത് പാർട്ടിയാണെങ്കിലും ആ പരിസരത്തുള്ള ജനങ്ങൾക്ക് അതൊരാശ്വാസമായി. അവിടെ ചെന്ന് വായ്പ എടുക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും അത്യാപത്തുകൾ വന്നാൽ അത് എഴുതി തള്ളാനും ഒരു അധികാരം സഹകരണ വകുപ്പിനുണ്ടായി. ഞാനിപ്പോഴും ഓർക്കുന്നത് ശ്രീമാൻ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ കെ പി സി പ്രസിഡന്റാണ്. അന്നാണ് ഈ കർഷകർക്ക് അവരുടെ വരുമാനം തികയാതെ വന്നപ്പോൾ പലപ്പോഴും ബ്ലേഡ് കമ്പനിക്കാർ അവരെ ദ്രോഹിക്കുകയും അങ്ങനെ പല കർഷകരും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അന്ന് ഞാൻ വയനാട് പ്രദേശം ഉൾപ്പെട്ട കോഴിക്കോട്ടൊരു എം പി കൂടിയാണ്. ഇന്ന് വയനാട്ടിലൊക്കെ ഏറ്റവും അധികം ഈ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് വായ്പ എടുത്ത കർഷകർ അവർ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഈ ഇവർ വന്ന് ജപ്തി ചെയ്ത് കൊണ്ടുപോവുക, ഗുണ്ടായിസം കാണിക്കുക, അങ്ങനെ വന്നപ്പോൾ ഒരുപാട് ആത്മഹത്യകളുണ്ട്. പക്ഷെ അന്നും അന്നത്തെ യു ഡി എഫ് സർക്കാർ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത എല്ലാ വായ്പയും ക്യാൻസൽ ചെയ്തു, എഴുതിത്തള്ളി. അപ്പം അന്ന് എഴുതിത്തള്ളാനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട്. കാരണം എന്താ, ഇതൊക്കെ സഹകരണ മേഖലയുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഈ സഹകരണ ബാങ്കുകൾ പിരിച്ചുവിട്ട് സംസ്ഥാന സഹകരണ ബാങ്ക് കേരള ബാങ്കായിട്ട് മാറുകയും ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള ബാങ്കിൻ്റെ പ്രാദേശിക ഘടകങ്ങളായിട്ട് മാറിയപ്പോൾ ഒരിടത്തും കർഷകനെ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സഹകരണ മേഖല എത്തിച്ചു.
എം പിമാരായ ഷാഫി പറമ്പിൽ, വി കെ ശ്രീകണ്ഠൻ, സ്ഥാനാർത്ഥി Rahul Mamkootathil, D C C president Thankappan എന്നിവർ ഒരു ട്രാക്ടറിൽ റാലി നയിച്ചു. ഇരുപതിലേറെ ട്രാക്ടറുകളാണ് മാർച്ചിന്റെ ഭാഗമായത്. അനാവശ്യ വിവാദങ്ങളല്ല, ജനകീയ പ്രശ്നങ്ങളാണ് ഏറ്റെടുക്കപ്പെടേണ്ടതെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ആക്ഷേപവും ചെളിവാരിയെറിയലും ഇല്ലാക്കഥകൾ പ്രചരിപ്പിക്കലും മാത്രം തൊഴിലാക്കിയ ഒരു മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു.
ഭരണമില്ലായ്മയും വിവാദം ഉണ്ണലും മാത്രമാണ് മന്ത്രിമാരുടെ ജോലി. അത് തുറന്നു കാട്ടുന്നതിനും പാലക്കാട്ടെ കർഷകരുടെ രക്ഷകരാവാൻ യു ഡി എഫിന് മാത്രമേ സാധിക്കൂ എന്ന് ബോധ്യപ്പെടുത്തുന്നതിനുമായാണ് പ്രതിഷേധമെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. പാലക്കാട്ടെ കർഷകർക്ക് കാർഷിക പാക്കേജ് വേണമെന്നതാണ് കർഷക മാർച്ചിന്റെ പ്രധാന ആവശ്യമെന്ന് V K Sreekandan M P പറഞ്ഞു. വിവാദങ്ങളുണ്ടാക്കി പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഓടിമാറുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നുകാണിച്ചുമാണ് മാർച്ച് നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെൽകർഷകരെ നിരന്തരം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സർക്കാർ എന്തു പറഞ്ഞാണ് നെൽകർഷകരെ അഭിസംബോധന ചെയ്യുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. മാത്തൂർ പഞ്ചായത്ത് വഴി പിരായിരി പഞ്ചായത്തിൽ റാലി സമാപിച്ചു. U T V news, Palakkad.